നിർവഹിക്കാൻ സാധിച്ചതിൽ ഇവിടെയുള്ള ശ്രീകൃഷ്ണ സമിതിയുടെ കൃതജ്ഞത കൂടി ഈ അറിയിക്കുകയാണ്. ഈ കലികാലത്ത് നാമജപമാണ് ഏറ്റവും വലിയ ആയുധം. മനഃശാന്തിക്കും മറ്റും ഊഷ്മളമായ ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ ജീവിതം സാർത്ഥകമാകും, സഫലമാകും, ശ്രേയസ്കരമായിരിക്കും. അതിനാൽ ഇതില് ഊന്നി ഞങ്ങൾ ഈ നാമജപം നടത്തി. ഈ ഈ മണ്ഡല ചെറുപ്പ് ദിവസങ്ങളിൽ ഈ ശരണഘോഷത്തിൽ പങ്കെടുത്ത കുഞ്ഞുങ്ങളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പേര് വിളിക്കാം. അതുപോലെ ഇത് സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ചന്ദ്രൻ ചേട്ടനെയും ഡോക്ടർ ഹരികുമാർ അവറുകളെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ആദ്യമായി കുമാരി അവാന്തിക അഭിലാഷ്. മുന്നോട്ട് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്തതായിട്ട് മാസ്റ്റർ വിവേക് പി. അതിനുശേഷം മാസ്റ്റർ അക്ഷയ് പ്രകാശ്. നമ്മുടെ മിടുക്കനായ കുട്ടികളെ ഈ സ്വീകരിക്കുമ്പോൾ ദയവായി ഒന്ന് കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കണം. വരും ദിനങ്ങളിലും അവർ ഊർജ്ജസ്വലരായി ഇതിൽ പങ്കെടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ശ്രീ അക്ഷയ് പ്രകാശ്.
ഇങ്ങോട്ട് നോക്ക്,
കുമാരി അതിഥി കൃഷ്ണ. ആ അതിഥി കൃഷ്ണ ഇന്ന് വന്നിട്ടില്ല. അതിഥി കൃഷ്ണയുടെ കുഞ്ഞമ്മയാണ് വന്നിരിക്കുന്നത്. ദയവായി അതിഥി കൃഷ്ണയ്ക്ക് വേണ്ടി സ്വീകരിച്ചത്.
നിന്നോട് തിരിഞ്ഞേ,
ഒന്ന് തിരിഞ്ഞു.
അവിടെ നിന്ന് തിരികെ.
അതുപോലെ മാസ്റ്റർ കശ്യപ് ഇവിടുത്തെ ഏറ്റവും മിടുക്കനായ താരമാണ്, ഹീറോയാണ്.
ചാമ്പ്യൻ ചാമ്പ്യനാ.
എന്നും രാമജപത്തിൽ ദക്ഷിണാശ.
ഇവനെപ്പോഴും മുന്നിൽ പോയിക്കണം.
അടുത്തതായിട്ട്
ചേട്ടാ കുഞ്ഞിനെ കൂടെ ഞാൻ തിരിഞ്ഞാണ്.
ആരാധ്യ എസ് നായർ, കുമാരി ആരാധ്യ എസ് നായർ.
ചേട്ടാ കുഞ്ഞിനെ ഇങ്ങോട്ട്
ആരാധ്യ ആ വന്നിട്ടുണ്ടല്ലോ. ഇവിടുത്തെ തീപ്പരിയാണ്. എല്ലാ നാമജപത്തിലും പങ്കെടുക്കുമായിരുന്നു തുടക്കം മുതലേ. പിന്നെ അടുത്തതായിട്ട് എല്ലാവർക്കും ടാറ്റ കൊടുക്കുന്ന കുഞ്ഞ് അഹല്യ മോൾ മോളെ കൂടി ഈ അവസരത്തിൽ ആദരിക്കുകയാണ്. അമ്മയുടെ
ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ കുഞ്ഞിനെ. ബേബി ആ ഹായ്.
ഇതോടൊപ്പം നമ്മുടെ നാട്ടിലെ നാരായണ സമിതി, അന്നപൂർണേശ്വരി നാരായണ സമിതി ഈ ക്ഷേത്രത്തിലെ എല്ലാ നല്ല കാര്യങ്ങളിലും ഹൃദയം നിറഞ്ഞ് പങ്കെടുത്തിരുന്നു. ആ സമിതിയെ ആദരിക്കുന്നതിലേക്ക് അതിൻ്റെ സംഘ അതിൻ്റെ ഉത്തരവാദിത്തമുള്ള അമ്മമാരെ ബഹുമാന പുരസ്സരം ക്ഷണിച്ചു.
എടാ ഇവനെ ഗ്രൂപ്പായിട്ടല്ലേ ഗ്രൂപ്പായിട്ടല്ലേ
എല്ലാവരും
മോനെ? എടാ നീ ഇവിടെ നീ ഇവിടെ നീ ഇവിടെ അവര്
നീ എന്തിനാ അവിടെ നിൽക്കുന്നത്?
നീ
ഇങ്ങോട്ട് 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 വന്നേ.
നീ
അവിടെ നീ അവിടെ നിൽക്കണ്ട.
അന്നപൂർണ പൂർണേശ്വരി നാരായണ സമിതി എല്ലാ ഏകാദശിക്കും ഇവിടെ ഭഗവത്ഗീത പാരായണം നടത്തി വരുന്നു. അതോടൊപ്പം എല്ലാ ശനിയാഴ്ചയും ശ്രീ ധർമ്മശാസ്ത്ര സഹസ്രനാമത്തിലും പങ്കുകൊള്ളുന്നു. പിന്നെ അവരുടെ അംഗങ്ങള് ഭാഗവത പാരായണത്തില് നിർലോഭമായ സഹകരണമാണ് തന്നിരിക്കുന്നത്.
തിരിച്ചെടുത്ത് തിരിച്ചെടുക്കട്ടെ.
വളരെ ആദരപൂർവം ഈ എളിയ ആദരവ് സ്വീകരിക്കുന്നതിന് ക്ഷണിക്കുന്നു. അടുത്തതായിട്ട് ഈ ക്ഷേത്രത്തിലെ ഭാഗവത പാരായണത്തിലും മറ്റ് ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം തരുന്ന രണ്ടുപേരെ വളരെ ബഹുമാനത്തോടുകൂടി ആദ വളരെ സഹകരണം തരുന്ന ടീച്ചറാണ്. ടീച്ചറെ ആദരപൂർവ്വം ആദരിക്കുന്നു. ആ അയ്യപ്പന്റെ. അടുത്തതായിട്ട് ഈ ക്ഷേത്രത്തിലെ എന്നും മുതൽ ഭാഗവത പാരായണം തുടങ്ങിയാലും എല്ലാ കാര്യം ശരണം വിളിയായാലും അയ്യപ്പൻ പാട്ടായാലും എല്ലാത്തിനും മുമ്പിൽ നിൽക്കുന്നത് ഊർജസ്വലനായ ശ്രീ ചന്ദ്രൻ പിള്ള ചേട്ടനെ അവർകളെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നു.
നിങ്ങൾ രണ്ടുപേരോട് ചേർന്ന് ഇപ്പറ ഇപ്പറ
സ്വാമിയേ. അടുത്തായിട്ട് ഈ ക്ഷേത്രത്തിലെ എല്ലാ ജോലികളും നമുക്ക് ചെയ്തു തന്ന് ശ്രീ രാജൻ അവർകളെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. Is A B അദ്ദേഹം ബി എ ഗ്രാജുവേറ്റ് ആണ്. പക്ഷേ നല്ലപോലെ ഭാഗവതം വായിക്കും, എല്ലാ കാര്യങ്ങളിലും നല്ല അറിവും പാണ്ഡിത്യമുള്ള അദ്ദേഹത്തെ ഈ എളിയ
അവനെടുക്കടാ.
സമ്മാനം സ്വീകരിക്കുന്നതിന് വിനി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് ബ്രഹ്മശ്രീ ഗിരീഷ് അവർ ഈ എല്ലാ ദിവസവും നമുക്ക് ശാന്തി നല്ലവണ്ണം നടത്തി തന്നു. നമ്മുടെ ഒറിജിനൽ ശാന്തി ഈ സമയത്ത് ആബ്സെന്റ് ആയിരുന്നു. ഒരു ഒരു പ്രശ്നവും വരാതെ നമ്മുടെ പായസമായാലും കൊള്ളാം, ഉണ്ണിയപ്പമായാലും കൊള്ളാം, ഏത് വഴിപാടാണേലും വളരെ ഭംഗിയായിട്ട് ചെയ്തു തന്ന ആ മഹാ മനസ്കതയ്ക്ക് ആദരം അർപ്പിക്കുന്നതിനായിട്ട് ശ്രീ ചന്ദ്രൻ ചേട്ടൻ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ഗിരീഷ്.
ഇത് ഇങ്ങോട്ട് തിരിച്ചേ
അതെ, എല്ലാ കാര്യങ്ങളിലും സമൂലമായ സപ്പോർട്ട് തന്ന പങ്കെടുത്ത നമ്മുടെ ബഹുമാന്യനായ എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് ശ്രീ ശശിധരൻ അവർകൾ മഹാ മുപ്പത്തിരണ്ട് അക്ഷരമായ രാമമന്ത്രം എന്നും ജപിക്കാൻ അദ്ദേഹം വരുമായിരുന്നു. അദ്ദേഹത്തിനെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഇനിയുള്ള സംരംഭങ്ങളിലും ഉദാരമായി എല്ലാവരുടെയും പ്രാതിനിധ്യം ഉണ്ടാകണം. നമുക്ക് ക്ഷേത്രത്തില് മറ്റൊന്നും വേണ്ട, നാമജപം മാത്രം മതി എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ശ്രീ ഡോക്ടർ
വിജയ് വിജയ് വിജയ്
അടുത്തായിട്ട് നമ്മൾ ശരണം വിളിയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും അയ്യപ്പന്റെ നാമത്തില്, ഭഗവാന്റെ നാമത്തില് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഇനിയുള്ള സംരംഭങ്ങളിലും എല്ലാവരും പൂർണ്ണ മനസ്സോടെ ഊർജ്ജസ്വലമായി സഹകരണം തന്ന് ഇനിയുള്ള കാര്യങ്ങളിലും വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.